ഓർത്തഡോക്സ് യാക്കോബായ പള്ളി തർക്കത്തിൽ സർക്കാർ സമവായത്തിന് ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രശ്നം എങ്ങനെ രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. മലപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേരള പര്യടന പരിപാടിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
ഓർത്തഡോക്സ് സഭ യാക്കോബായ സഭ പള്ളി തർക്കത്തിൽ സർക്കാർ സമവായത്തിന് ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. നേരത്തെ വിഷയത്തിൽ ഇരു വിഭാഗങ്ങളെയും സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. എന്നാൽ ഓരോ തവണയും ഓരോ കാരണങ്ങളുടെ പേരിൽ രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. അതിനിടെ തദ്ദേശ തിരഞ്ഞെടുപ്പ് വന്നു. അതോടെ ചർച്ച വീണ്ടും നീണ്ടുപോയി. ഇരുകൂട്ടരെയും യോജിപ്പിച്ച് പള്ളി പ്രശ്നം പരിഹരിക്കലാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നും പിണറായി വിശദീകരിച്ചു. നിലവിലുള്ള പിന്നോക്ക സംവരണം തുടരണമെന്ന് തന്നെയാണ് സർക്കാർ കാണുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ പിന്നോട്ട് പോകില്ല. എല്ലാ പിന്നോക്ക വിഭാഗങ്ങൾക്കും സംവരണം ഉറപ്പാക്കും. അക്കാര്യത്തിൽ ആർക്കും സംശയം വേണ്ടെന്നും മുന്നോക്ക വിഭാഗങ്ങളിലും ദരിദ്രരുണ്ട്. അവരെ സംരക്ഷിക്കുന്ന കാര്യവും സർക്കാർ പരിഗണനയിലുണ്ട്. സദസ്സിൽ നിന്ന് ലഭിച്ച എല്ലാ നിർദ്ദേശങ്ങൾക്കും മുഖ്യമന്ത്രി ചടങ്ങിൽ മറുപടി നൽകി. കർഷകശ്രീ അവാർഡിനർഹനായ തോമസ് വെറ്റിലപ്പാറക്കാണ് സദസ്സിൽ നിന്ന് ആദ്യം സംസാരിക്കാൻ അവസരം ലഭിച്ചത്. തുടർന്ന് സാമൂഹിക, സാംസ്കാരിക, മത, വിനോദസഞ്ചാരം, കായിക മേഖലയിലെ വിദഗ്ധർ പരിപാടിയിൽ ആശയങ്ങൾ പങ്കുവച്ചു. മന്ത്രി K T Jaleel, C P M സംസ്ഥാന സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന എ വിജയരാഘവൻ, മുതിർന്ന സി പി എം നേതാവ് Paloli Muhammad Kutty, professor A P Abdul Wahab, C P M ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് എന്നിവരും സംബന്ധിച്ചു.
എൻ്റെ ഫാദർ തോമസ് കുര്യൻ താഴെയിൽ, ഞാൻ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മലബാർ ഭദ്രാസന സെക്രട്ടറിയാണ്. ഞാൻ പിന്നെ പിന്നെ മുഖ്യമന്ത്രിയെ ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ് കേട്ടോ. അദ്ദേഹം നല്ലൊരു ഭരണകർത്താവാണ്. വിമർശനങ്ങളും മറ്റ് ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അങ്ങനെ കാണും. പക്ഷേ അദ്ദേഹം പിന്നെ പിന്നെ ഭരണതലത്തിൽ നല്ല രീതിയിൽ പോകുന്നു എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇന്നത്തെ മീറ്റിങ്ങിൽ പിന്നെ സംവരണവുമായി ബന്ധപ്പെട്ടൊരു ഒരു പരാമർശനം അവിടെ നടത്തിയായിരുന്നു. അതായത് സാമൂഹിക നീതിയാണല്ലോ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ സംവരണ വ്യവസ്ഥിതിയിൽ വ്യത്യാസമുണ്ടാകണം. ഒരു ഒരു സാമ്പത്തിക സംവരണം അത് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും ആക്കാനൊക്കത്തുള്ളൂ. അതിനകത്ത് വ്യത്യാസങ്ങളൊക്കെ പല പല പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാലും ആത്യന്തികമായി നമ്മുടെ സമൂഹം നന്നാകണമെങ്കിൽ സാമ്പത്തിക സംവരണം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. പിന്നെ സഭാ തർക്കവുമായി ബന്ധപ്പെട്ട് പിന്നെ അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണയാണെന്ന് തോന്നുന്നു. മലങ്കര സഭയ്ക്ക് സുപ്രീം കോടതിയിൽ കൂടി അവകാശപ്പെട്ടതായിട്ടുള്ള പള്ളികൾ ഞങ്ങൾ പിടിച്ചെടുക്കുന്നു എന്നുള്ള ധ്വനിയിൽ അദ്ദേഹം സംസാരിച്ചു. അങ്ങനെയല്ല, വിധിയിൽ കൂടി ലഭിച്ചതായിട്ടുള്ള പള്ളികൾ ഞങ്ങൾക്ക് ഏറ്റെടുത്ത് തരേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അതിനെ ആ മറ്റു രീതിയിൽ പിന്നെ വ്യാഖ്യാനിക്കുന്ന ഒരിക്കലും ശരിയല്ല. അപ്പോൾ എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾക്കും വ്യക്തമായ ഒരു മറുപടി ലഭിച്ചില്ല എന്നുള്ളൊരു പ്രയാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തോടുള്ള പൂർണ്ണമായ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ പറയുന്നത്. Okay, thank you.
അങ്ങയെ അപമാനിക്കുന്ന പോലെ.
തോന്നിയോ?
ഇല്ല, അപമാനിക്കുന്നതായിട്ടൊന്നും തോന്നിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണത്, ഒരു ശൈലിയെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി നമ്മളൊരു കാര്യം ഉന്നയിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടിയല്ലേ ലഭിക്കേണ്ടത്. അതിൻ്റെ ഒരു പ്രയാസമുണ്ട്, അത്രയേ ഉള്ളൂ. അദ്ദേഹം അപമാനിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ ശൈലിയായിരിക്കാം അത്.
അപമാനിച്ചു എന്ന് പറയുന്നുണ്ടോ?
ഇല്ല, അപമാനിച്ചു എന്ന് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ശൈലിയാണ്.
കാരണം അതിനകത്ത് പ്രയാസമുണ്ട്.
എന്തായിരുന്നു ആ പ്രയാസം? എന്താ ഫീൽ ചെയ്തത്?
എനിക്കതിന് വ്യക്തിപരമായ പ്രയാസമുണ്ട്.